Hello hi welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ ഉള്ള ജോലികളാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് ആലിമിനെ അംഗനവാടിയിൽ വിട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ വന്നിട്ട് ചെയ്യുന്ന ജോലികളാണ് കേട്ടോ. നമുക്കിപ്പോൾ നോയമ്പൊക്കെ ആയതാണ് രാവിലെ കാര്യമായിട്ട് ജോലിയൊന്നുമില്ല. അപ്പോൾ അതാ ചെടികളൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ് കേട്ടോ. നമ്മളെല്ലാ ചെടികളും നനച്ചു കൊടുക്കാറുണ്ട്. ചെറുതായിട്ട് വെള്ളമാണ് കൊടുക്കാറ്. ആഴ്ചയിലൊരിക്കൽ ഞാൻ ഇതേപോലെ എല്ലാ ചെടികളും എടുത്തിട്ട് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. പോട്ട്സും ആ ലീഫൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാറുണ്ട്. കാരണം നല്ല പൊടിയാണല്ലോ. അപ്പോൾ ഒരാഴ്ചയൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ടിരിക്കും. അത് കഴിയുമ്പോൾ കംപ്ലീറ്റ് ഞാനൊന്ന് നനച്ച് റെഡിയാക്കി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ജോലിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിത് നമ്മളുടെ കിച്ചണിൻ്റെ വർക്ക് ഏരിയയുടെ ഡോറിൻ്റെ സൈഡിൽ ഹാങ് ചെയ്തിരിക്കുന്ന കുറച്ച് മണി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ അതാണ് ആദ്യം കഴുകാനായിട്ട് വൃത്തിയാക്കാനായിട്ട് എടുത്തേക്കുന്നത്. അപ്പോൾ പുറത്തായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പൊടിയൊക്കെ ഉണ്ട് പോട്ടിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുത്ത് വെള്ളം പോവാനായിട്ട് സൈഡിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതേപോലെ ഹാങ് ചെയ്തിട്ടിരിക്കുന്ന കുറച്ച് പ്ലാന്റ്സ് കൂടി ഉണ്ട്. ഞാൻ എവിടെ നിൽക്കുന്നു അവിടെയൊക്കെ എനിക്ക് ചെടി വെക്കാനാണ് കേട്ടോ ഇഷ്ടം. എല്ലായിടത്തും തന്നെ ചെടികളുണ്ട്. ചെടികൾ കാണുമ്പോൾ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് ജോലികൾ ചെയ്യാനും ഒക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചെടികൾ. പിന്നെ ചില സമയത്ത് അസുഖങ്ങൾ കാര്യങ്ങൾ വരുമ്പോഴത്തേനും ആ ചെടി മാറ്റി വെക്കേണ്ട ഒരു ഇതുണ്ടല്ലോ. ഇപ്പം ഇൻഡോർ പ്ലാന്റ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ഒരാഴ്ച കൂടുമ്പോൾ ഒന്ന് മാറ്റി വെക്കണമല്ലോ. അപ്പോൾ അതൊക്കെ ഇടയ്ക്കൊന്ന് മിസ്സാവാറുണ്ട്. എങ്കിലും എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെടി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം ഈ വീട് ഫുൾ ചെടികൾ തന്നെയാണ്. അപ്പോൾ ദാ ആ ചെടികളുടെ വെള്ളമൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് അതേപോലെ തന്നെ ആ ഡോറിൽ ഫില്ല് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഡോറ് തുറന്നിട്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സസ് ആയിട്ടുള്ള വാട്ടേഴ്സ് വല്ലതും ഉണ്ടെങ്കിൽ നേരെ നിലത്തേക്ക് പോയിക്കോളൂല്ലോ. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ തുറന്നിട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ദാ ഈ ഒരു പോട്ടിൽ നിന്ന് എടുക്കണം. ഈ പോട്ട് സത്യം പറഞ്ഞാൽ പുറത്തിരുന്നപ്പോൾ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നല്ല ബുഷിയായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഭംഗി കണ്ടപ്പോൾ ഞാൻ അകത്തേക്ക് വെച്ചതാണ് കേട്ടോ. പക്ഷെ അകത്ത് വെച്ചപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ മോശമായി തുടങ്ങി. ദാ ഈ ഒരു പ്ലാന്റ് ആണ് എൻ്റെ ഫേവറേറ്റ് പ്ലാന്റ്. എൻ്റെ എൻ്റയർ കളക്ഷനിൽ ലീഫി പ്ലാന്റിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതും ചില സമയത്ത് നമ്മളുടെ വെള്ളം കുറവ് വരുമ്പോൾ ദാ ഈ ലീഫൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് ബ്രൗൺ കളറായിട്ട് പോവാറുണ്ട് കേട്ടോ. വർക്ക് ഏരിയയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ലിമിറ്റഡ് ആയിട്ടേ വെള്ളം കൊടുക്കാറുള്ളൂ. അധികം വെള്ളം കൊടുക്കാറില്ല. കാരണം താഴത്തേക്ക് പോകുന്നതിനെ നേരെ സ്ലാബും മേട്ടൊക്കെ ആയിരിക്കും വീഴുന്നത്. അതുകൊണ്ട് കുറച്ച് വെള്ളമാണ് കൊടുക്കാറ്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ ഇതാ ഇതേപോലെ ഒന്ന് ഉണങ്ങി പോകട്ടോ. അപ്പോൾ ഇതിൻ്റെ ലീഫൊക്കെ ഉണങ്ങിയ ലീഫൊക്കെ ഒന്ന് ആദ്യം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് കുളിപ്പിച്ചെടുക്കുക കേട്ടോ.
അപ്പോൾ ദാ എല്ലാ ചെടികളും ഇതേപോലെ നന്നായിട്ടൊന്ന് നനച്ചു കൊടുത്തിട്ട് വെള്ളം പോകാനായിട്ട് സിങ്കി തന്നെയാണ് കേട്ടോ ഞാൻ വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് പതുക്കെ എടുത്ത് എല്ലാം ഒന്ന് മാറ്റി വെക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ വാർന്നു പോയിട്ട് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ആ ഒരു പ്ലേസിൽ ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് വെക്കുന്നുണ്ട്. ഇടയ്ക്ക് ഞാനിങ്ങനെ ആലോചിക്കും ഇനി എവിടെ ഏത് സ്പേസിൽ ചെടികൾ വെക്കാന്നുള്ളത്. നല്ല രസമാണല്ലോ കിച്ചണിലാണെങ്കിൽ നമുക്ക് ജോലിയൊക്കെ ചെയ്യുമ്പോൾ ചെടികൾ ഇഷ്ടമുള്ളവർക്കാണ് കേട്ടോ ശരിക്കും ഞാൻ ഈ പറയുന്നൊക്കെ മനസ്സിലാവുള്ളൂ. കാരണം ചെടികൾ ഇഷ്ടമുള്ളവർ ഇങ്ങനെ തന്നെയാണ്. എവിടെയൊക്കെ ചെടികൾ വെക്കാൻ പറ്റുമോ അതൊക്കെ നോക്കും. ഫുൾ ഗ്രീനിഷ് ആക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യും കേട്ടോ. അപ്പോൾ ഈ പോട്ട്സിലുള്ളതൊക്കെ നമ്മുടെ അകത്തേക്ക് വെക്കാനുള്ളതാണ്. എല്ലാം ക്ലീനാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഈ ഒരു മണി പ്ലാന്റ് വെറൈറ്റി ആണ് കേട്ടോ എൻ്റെ അടുത്ത് കൂടുതലുള്ളത്. അപ്പം അതും ഇതേപോലെ കുഞ്ഞു പോട്ടിലാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചെടികളുടെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തൊരു ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ ഈ ഒരു മല്ലി എനിക്കൊന്ന് വറുത്ത് പൊടിച്ചെടുക്കണം കേട്ടോ. കുറച്ച് ദിവസമായി മല്ലി വാങ്ങിച്ചിട്ട് ഞാൻ അത്യാവശ്യം രണ്ട് മൂന്ന് ദിവസമൊക്കെ വെയിലത്ത് വെച്ചായിരുന്നു കേട്ടോ. അത്രയൊന്നും വെക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് ജോലികളൊക്കെ കൂടുമ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെക്കുമായിരുന്നു ഈ ജോലി. അപ്പോൾ അത് അടുത്ത ദിവസം ചെയ്യാമെന്ന് ഓർത്ത് അങ്ങനെ നീട്ടി നീട്ടി ഏകദേശം ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു വലിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിലോ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ചെറിയ പാനിൽ കൊള്ളില്ല. അപ്പം അത്യാവശ്യം ഉള്ളുള്ള നല്ല വലിയ പാനിലാണ് കേട്ടോ ഞാൻ ഇട്ടേക്കുന്നത്. അപ്പം ആദ്യമൊക്കെ ഞാൻ ഇതേപോലെ മല്ലി വാങ്ങിച്ചിട്ട് കഴുകി പുറത്ത് കൊണ്ടുപോയി മില്ലിൽ പൊടിപ്പിച്ചെടുക്കുമായിരുന്നു കേട്ടോ. അതിനുശേഷം ഒരു പ്രാവശ്യം ഞാൻ ദാ ഇങ്ങനെ ചെയ്തു നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ദാ ഇതേപോലെ വറുത്ത് പൊടിച്ചപ്പോൾ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അത് നമ്മൾ ഈ മല്ലിയൊക്കെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അത്യാവശ്യം വേപ്പിലയും പെരുംജീരകവും ചേർത്ത് കൊടുക്കും കേട്ടോ. വേപ്പിലേക്ക് അത്യാവശ്യം കൂടുതലുണ്ടെങ്കിൽ നല്ലതാണ്. എൻ്റെ അടുത്ത് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇതിന്റെ ഒരു പരുവം എന്ന് പറയണത് നമ്മൾ ഇട്ടിരിക്കുന്ന ഈ വേപ്പില ഉണ്ടല്ലോ, അത് നമ്മൾ കയ്യിലെടുത്ത് കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകണം. അതാണ് അതിൻ്റെ ഒരു സ്റ്റേജ്. അതേപോലെ മല്ലിയും ഇതേപോലെ തന്നെ നല്ലോണം പൊടിഞ്ഞു പോകുന്ന ഒരു സ്റ്റേജാണ് കേട്ടോ. ആ ഒരു സ്റ്റേജിൽ വെച്ചിട്ട് നമുക്ക് നിർത്താം. ഇപ്പൊ തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ നമ്മൾ ഈ വറുക്കുമ്പോൾ. എന്താ പറയാ, വറുത്തരച്ച ചിക്കൻ കറിയുടെയൊക്കെ സ്മെല്ലെന്ന് പറയില്ലേ, അതേപോലത്തെ ഒരു നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ ചെയ്തതിന് ശേഷം ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഇപ്പൊ മല്ലി വറുത്ത് പൊടിച്ചെടുക്കുന്നത്. പുറത്ത് കൊടുക്കാറില്ല. പിന്നെന്ന് വെച്ചാൽ നമ്മൾ പൊടിക്കുമ്പോൾ നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ടൊന്നും കിട്ടാറില്ല. പക്ഷെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇത് തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ തന്നെ അങ്ങനെ അങ്ങോട്ട് ചെയ്തെടുത്തത്. അപ്പൊ മല്ലി റെഡിയായിട്ട് ഞാനതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ടൊന്ന് ചൂടാവാ ചൂടാറാനായിട്ട്. അപ്പൊ നമുക്കിനി അടുത്ത ഐറ്റത്തിലേക്ക് കടക്കാം. ഞാൻ അടുത്ത് ഉണ്ടാക്കാൻ പോകുന്നത് പരിപ്പോടയാണ് കേട്ടോ. പരിപ്പോടൊക്കെ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കൊല്ലമുളകും അതിലേക്ക് അല്പം പെരുംജീരകവും പിന്നെ വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഞാൻ പരിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളത്തിൽ ഒരു മൂന്ന് മണിക്കൂറോളം വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പരിപ്പൊന്ന് കഴുകി വാരി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഒന്നെടുത്ത് അരച്ചെടുക്കുകയല്ല, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. പരിപ്പോടെയൊക്കെ കണ്ടിട്ടില്ലേ, നമ്മൾ ചെറുതായിട്ടൊരു എന്താ പറയുക തരി തരി പോലെയാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരച്ച കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് അടുത്ത് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് സവാളയും അതേപോലെ തന്നെ കുറച്ച് വേപ്പിലയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മളിത് ഉണ്ടാക്കുന്നത് ട്യൂഷൻ കഴിഞ്ഞതിന് ശേഷമായിരിക്കും കേട്ടോ. കാരണം അധികം സമയമൊന്നും വേണ്ട. പിന്നെ അത് മാത്രമല്ല വളരെ കുറച്ച് മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഇതിൽ ബാക്കിയുള്ളത് നമ്മൾ ഫ്രീസറിലേക്ക് വെക്കുകയാണ്. കാരണം അത്യാവശ്യം നമ്മൾ നോയമ്പ് തുറന്നു കഴിഞ്ഞാൽ കാര്യമായിട്ട് നമുക്ക് ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഫ്രൂട്ട്സും ജ്യൂസൊക്കെ ഉണ്ട്. അതൊക്കെ എല്ലാം കൂടി നമുക്കത് കഴിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം എടുത്തിട്ട് ബാക്കി ഞാൻ ഫ്രീസറിലേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ മല്ലിയൊക്കെ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. അതും കയ്യോടെ ഒന്ന് പൊടിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു മൂന്നര മണിയൊക്കെ ആയിട്ടുണ്ട്. നാലരയ്ക്കാണ് ട്യൂഷൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാം ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഫൈൻ പേസ്റ്റ് ആയിട്ടൊന്നും നമുക്ക് കിട്ടില്ല. കാരണം നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെയാണല്ലോ മിക്സിയുടെ ജാറിലിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനതൊരു മുറത്തിൽ ചൂടാറാനായിട്ട് ഇട്ട് വെക്കുന്നുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേനും ബോട്ടിലേക്ക് മാറ്റി വെച്ചാൽ മതി. ഇനിയിപ്പോൾ ഇന്ന് നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ പോകുന്നത് ചോറാണ് കേട്ടോ. ഹസ്ബൻഡ് അപ്പോൾ കഴിഞ്ഞ ദിവസം പറയണ്ടായിരുന്നു നാളെ ചോറ് വെക്കാമെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ചോറ് വെക്കാറേ ഇല്ല. നൊയമ്പിനാണെങ്കിലും അല്ലെങ്കിലും രാത്രിയിൽ നമ്മൾ ചോറ് കഴിക്കാറേ ഇല്ല കേട്ടോ. വൈകുന്നേരം പലഹാരം കഴിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെജിറ്റബിൾസ് ഇരിക്കുന്നുണ്ടായിരുന്നു. അതിനെ ചീത്തയാക്കി കളയണ്ടാലോ. അപ്പോൾ എന്തായാലും നമുക്ക് ചോറ് വെക്കാം. പിന്നെ ചിക്കൻ കറി, ഇന്നലത്തെ ചിക്കൻ കറിയും ബീഫ് കറിയും ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വെജിറ്റബിൾ കറിയും കൂടി ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് ഹസ്ബൻഡ് പറഞ്ഞു. അപ്പോൾ ഞാനോർത്ത് എന്നാൽ ചോറ് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചോറിനാണ് കേട്ടോ അത് ആ കലത്തിലിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ അമരപ്പയർ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമരപ്പയർ ആണ് കറിയായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോഴത്തേനും നമ്മളുടെ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന പൊടിയൊക്കെ ചൂടാറിയിട്ടുണ്ട്. അപ്പം ഞാനതൊരു പാത്രത്തിലേക്ക്, ഒരു കുപ്പിയിലേക്ക് അത്യാവശ്യം എല്ലാം നിറച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം കുറേ ദിവസത്തേക്കുള്ള മല്ലിപ്പൊടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ തന്നെ ചൂടാറാനായിട്ടൊന്ന് തുറന്ന് വെക്കുന്നുണ്ട്. അതിനുശേഷം ആവശ്യത്തിനുള്ളത് മാത്രം പുറത്ത് വെച്ചിട്ട് ബാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അമരപ്പയർ ഞാൻ ആദ്യമേ ഒന്ന് വേവിച്ചെടുത്തിട്ടോ, ഡയറക്റ്റ് കുക്ക് ചെയ്യല്ല ചെയ്ത്, ചെറുതായിട്ട് എപ്പോഴും പച്ചക്കറികൾ ചെയ്യുന്ന പോലെ ചെറുതായിട്ടൊന്ന് ആവിയിൽ വേവിച്ചെടുത്തിട്ടുണ്ട്.
ഇനി അത് നേരെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, എപ്പോഴും ഉണ്ടാക്കാറുള്ള തേങ്ങ, ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പെല്ലാം കൂടി ചേർത്തിട്ടുള്ള ആ ഒരു മിക്സ് അത് അതിലേക്ക് ചേർത്തിട്ട് ഇളക്കി കൂട്ടി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തേങ്ങ അത്യാവശ്യം കൂടുതലുണ്ട് കേട്ടോ. കാരണം ഈ ഒരു അമരപ്പയറിൻ്റെ ടേസ്റ്റ് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല, ബീൻസ് പോലെ അത്ര അങ്ങോട്ട് ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങ കൂടുതലുണ്ടെങ്കിൽ ആലൊക്കെ കഴിച്ചോളും. അപ്പോൾ അതുകൊണ്ടിട്ട് അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഈ ജോലികളൊക്കെ കഴിഞ്ഞപ്പോൾ നാലേകാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാ കുട്ടികൾ നാലര ആയപ്പോൾ ട്യൂഷൻ എത്തിയിട്ടുണ്ട്. എല്ലാവരും നല്ല കറക്റ്റ് ടൈമിലെത്തുന്ന കുട്ടികളാണ് കേട്ടോ. അഞ്ച് മിനിറ്റ് നേരത്തെ വന്നാലേ ഉള്ളൂ, എന്തായാലും വൈകി പോകില്ല ആരും. അപ്പം ഞാൻ മേളിലേക്കല്ല കേട്ടോ, ഞാൻ താഴെ വെച്ച് തന്നെയാണ് ട്യൂഷൻ എടുത്തേക്കുന്നത്. അപ്പോൾ സമയ സ്ഥലപരിമിതിയുണ്ട്, അതുകൊണ്ടാണ് സ്റ്റെയറിലൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ട്യൂഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ പരിപ്പുവടയുടെ പണി നോക്കുകയാണ് കേട്ടോ. ആകെ വളരെ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ പരിപ്പുവട. നോയമ്പ് തുറക്കാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പലഹാരങ്ങളൊക്കെ ഞാൻ കൊണ്ടുവന്ന് ടേബിളിൽ വെച്ചിട്ടുണ്ട്. കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ തന്നെ ഫ്രൂട്ട്സ് ഉണ്ട്, മുന്തിരി, ഈന്തപ്പഴം, പഴം, പരിപ്പുവട, വെള്ളം, വാട്ടർമെലനാണ് കേട്ടോ ജ്യൂസായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആഹിൽ പള്ളിയിൽ പോയാണ് നോമ്പ് തുറക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു എട്ട് മണിയായപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. കാരണം ചോറാണ് കുറച്ച് ഹെവി ആണല്ലോ, ദഹിക്കാനും കുറേ സമയം എടുക്കും. അപ്പോൾ അതുകൊണ്ട് ഫുഡൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം എന്താ ഇത് നമ്മൾ ലുലുന്ന് വാങ്ങിക്കുന്നതാണ് കേട്ടോ. മിക്സഡ് ആയിട്ട് ഫ്രൂട്ട്സ് ഒക്കെ ചേർത്തിട്ടുള്ള ഒരു സംഭവം ഞങ്ങൾ ഇടയ്ക്ക് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം പോയപ്പോൾ ഹസ്ബൻഡ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.